ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ വീട്ടിൻ്റെ പുറത്തൊരു തൊടുവ് കൂടെ എളുപ്പമെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ തറവാട്ടിലേക്ക് എളുപ്പമെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ തൊടുവ് കൂടെ പോവുകയാണ് കേട്ടോ. പൊന്തയൊക്കെ കെട്ടി കിടക്കണുണ്ട്, പൊന്തയും കാടൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. എന്നാലും എളുപ്പ വഴി നോക്കിയിട്ട് പോവുകയാണ്. ഈ വീട്ടിൽ ആരുമില്ല കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ, ഇവിടെ ഒരു വല്യപ്പയും ഒരു വല്യമ്മയാണ് ഉണ്ടായിരുന്നത്. വല്യപ്പ മരിച്ചു, വല്യമ്മ അവരുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതിനെ പോന്നാൽ വേഗം റോട്ടിലേക്ക് എത്തും പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം ഇതിനെ കേട്ടോ. അപ്പോൾ കാണുന്നത് ഞങ്ങളുടെ പച്ചക്കറി ബാബുടെ കടയാണ് കേട്ടോ. പച്ചക്കറിയാണ്, ഫുള്ള് വെജിറ്റബിളാണ് കേട്ടോ അവിടെ. ഇപ്പോൾ വിഷുവൊക്കെ ആയിട്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്, നല്ല പച്ചക്കറികളൊക്കെ ഉണ്ട്, നല്ല ഫ്രഷ് പച്ചക്കറി ആയിരിക്കും. പിന്നെ തറവാട്ടിൽ എത്തിയിട്ടോ. തറവാട്ടിൽ ഇൻ്റർലോക്ക് പതിക്കണ തിരക്കാണ്, പകുതി പണി കഴിഞ്ഞിട്ടുള്ളൂ.
ഞങ്ങളുടെ വീടും ഒക്കെ ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്.
ഇത് തറവാടും ആങ്ങളാരുടെ വീടൊക്കെയാണ് കേട്ടോ. അത് ആങ്ങളാരുടെ ആങ്ങളൻ്റെ വീടാണ് കേട്ടോ. ഇത് ആങ്ങളുടെ മോളാണ്, ടിങ്സാണ് കേട്ടോ ഇവർ. ഇവർ ചാനൽ കേട്ടോ, ടിങ്സ് വ്ളോഗ് പറഞ്ഞിട്ട്. അതൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവൾക്ക് കമ്മൽ പറ്റിയില്ല പറഞ്ഞിട്ട് കമ്മൽ മാറ്റാൻ പറഞ്ഞിട്ട് ഉമ്മാട് വാശി പിടിക്കണം. അപ്പോൾ കമ്മലൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ഷോ കാണിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവൾ ചിരിച്ച് കാണിച്ചു തരികയാണ്. ഭയങ്കര മേക്കപ്പ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇത് ആങ്ങളുടെ വീടാണ് കേട്ടോ. വീടിൻ്റെ വീട് ഞാൻ പിന്നെ എടുത്തുതരാം. ഇത് ഫൈമാണ്, കൊണിയാണ്, അവളുടെ തുണയാണ് കേട്ടോ. ഇത് അവളുടെ ടിൻസാണ് കേട്ടോ. അവളെ ഞാൻ വിളിച്ചിട്ട് വായോ പറഞ്ഞ് വിളിച്ചിട്ട് വരുന്നില്ല. അവൾ ഉമ്മാടെ പിന്നാലെ തന്നെ വരുള്ളൂ പറഞ്ഞിട്ട് ഉമ്മാനെ പിടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. വീഡിയോ എടുത്ത് വീഡിയോ എടുക്കാൻ കാണിച്ചു തരാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. ഭയങ്കര ആട്ടക്കള്ളിയാണ് അവൾ. അപ്പോൾ കണ്ടോ പോണ പോക്ക് കണ്ടില്ലേ, കൊണിഞ്ഞ് കൊണിഞ്ഞിട്ട്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ കൊണിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോണത്. ബസ് വീട്ടിൻ്റെ ഉമ്മറത്ത് നിന്നാൽ ബസ് കാത്തിക്കും. മെയിൻ റോട്ടിൽ തന്നെയാണ് കേട്ടോ ഞാൻ വീട്, തറവാട് വീട്. ഞങ്ങൾ ബസ് വരുന്ന കണ്ടപ്പോൾ ഇറങ്ങി അങ്ങനെ ബസ്സിൽ കയറി അങ്ങനെ ദാ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. പതിനാലില് പത്തിരിപ്പാറ അടുത്ത് പതിനാലിലാണ് കേട്ടോ മണ്ഡപം. അവിടെ പോയി ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ സ്റ്റേജിൻ്റെ അടുക്ക് വന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ പെണ്ണ് പെണ്ണിനെ ഒന്നും കാണാനില്ല. പെണ്ണിനെ ചെക്കൻ്റെ വീട്ടുകാർ വന്ന് കൂട്ടിയിട്ട് പോയിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെക്കൻ വന്നു. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിൽ. ചെക്കൻ വരുന്ന അതാണ് കേട്ടോ അത്. പെണ്ണിൻ്റെ ആങ്ങളാരാണ് കേട്ടോ അത്. എളാപ്പ മൂത്താപ്പ മക്കളാണ്.
അപ്പോൾ അവരിനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെക്കനെ വെച്ച് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ പെണ്ണ് വരുന്ന സീനാണ് കേട്ടോ അത്. അപ്പം അങ്ങനെയൊന്നും കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം എല്ലാവർക്കും ട്രെൻഡ് ഇപ്പം അതാണ്. പെണ്ണിനെ കൂട്ടിയിട്ട് വരുമ്പോൾ പെണ്ണിൻ്റെ ആളാപ്പാരാണ് കേട്ടോ പെണ്ണിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കണത്. ഒരു ട്വിൻസാണ് കേട്ടോ. അവരുടെ മക്കളാണ് ഫ്രണ്ടിലൊക്കെ പോണത്. മാഷാ അള്ളാ, നല്ല ഭംഗിയുണ്ട് പെൺകുട്ടി കേട്ടോ കാണാൻ. ജീവിതം റാഹത്തിലാക്കട്ടെ കുട്ടിയുടെ. കല്യാണം പറയുന്ന നമുക്കൊരു സ്വപ്നമാണല്ലേ. മക്കളെ നല്ലപോലെ ഒരു കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ആഗ്രഹമാണ്. മക്കളെ നല്ലൊരു കയ്യിലൊക്കെ പോയി പെട പെടണം എന്നുള്ളത് എല്ലാ മാതാപിതാ എല്ലാ മാതാപിതാക്കളുടെയും ഒരു ആഗ്രഹമാണ്. മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടുക, മക്കളെ നല്ലൊരു കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വപ്നമാണ് മാതാപിതാക്കളുടെ. അങ്ങനെ പെൺകുട്ടിയുടെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ചെക്കൻ ഇതാണ് കേട്ടോ, ചെക്കനും പെണ്ണും നല്ല ജോഡിയായിട്ടുണ്ട് കേട്ടോ മാഷാ അള്ളാ. അങ്ങനെ കുറേ അവരുടെ വീഡിയോ ഒക്കെ എടുത്തു. നമ്മൾ കുറച്ച് നേരം അവരൊക്കെ കണ്ട് സ്റ്റേജ് സ്റ്റേജൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജൊക്കെ കാണാൻ. അങ്ങനെ അവരുടെ കുറേ വീഡിയോ ഒക്കെ എടുത്തു നമ്മൾ അങ്ങനെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാൻ സമയമായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി കേട്ടോ. ഭക്ഷണം കഴിക്കാൻ താഴത്തേക്ക് പോകണം കേട്ടോ. താഴത്താണ് ഭക്ഷണ ഹാള്. അപ്പോൾ അതാണ് ഹാള്. ഭക്ഷണം ഒന്നും നന്നായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തന്നെ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ ബീഫ് ബിരിയാണി ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതിനെ കഴിച്ച് വീണ്ടും മുകളിലേക്ക് തന്നെ വന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു ഞങ്ങൾ പോകാനിറങ്ങി. അവിടെ അടുത്ത് മാമാൻ്റെ വീടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാം, അവിടെ ഒരു സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാൻ തന്നെ ഉള്ളൂ. അപ്പോൾ കുട്ടികളെ കൊണ്ട് റോട്ടിൽ കൂടെ പോകുമ്പോൾ അവർ ഭയങ്കര വികൃതിയാണ്. ഫൈമാണ് കേട്ടോ, ഫൈമ് നല്ല വികൃതിയാണ്. അപ്പോൾ അവനങ്ങനെ പിടിച്ചിട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ മാമാൻ്റെ അടുക്ക് പോകാനുള്ള വഴി. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് പോവുകയാണ്.
ഇതാണ് കേട്ടോ മാമാന്റെ വീട്. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ സ്വിമ്മിംഗ് പൂള് കാണാൻ പോവുകയാണ് കേട്ടോ. കുറേ ആയി സ്വിമ്മിംഗ് പൂള് കാണാൻ പോകണം പോകണം എന്ന് വിചാരിക്കാന്നല്ലാണ്ട് വരാറ വരാറ് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ് കേട്ടോ. കാണാൻ വേണ്ടി വന്നപ്പോൾ അവിടെ പൂട്ടിയിട്ടിരുന്നു. ഞങ്ങൾ സാക്ഷിയായി തിരിച്ച് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ.